കേരള പോലീസിന്റെ എഫ് ഐ ആർ ഡൗൺലോഡ് ചെയ്യാൻ പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട്. അതിന് സൈറ്റുമുണ്ട്. കേരള പോലീസിന്റെ സൈറ്റിലൂടെയും തുണ സൈറ്റിലൂടെയും എഫ് ഐ ആറുകൾ പൊതുജനങ്ങൾക്ക് കാണാം. പക്ഷേ ഈ സംവിധാനമൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അതായത് മെയ് അഞ്ചിന് രാത്രി പത്തേകാലിന്. എന്തുകൊണ്ടാണ് അതെന്ന് ആർക്കും അറിയില്ല. ഒരു രാത്രിയെങ്കിലും ഷാജൻ സ്കറിയയെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്താനുള്ള വ്യക്തമായ ഗൂഢാലോചനയാണ് ഇതെല്ലാം. രാത്രി വീട്ടിൽ നിന്നും പിടിച്ചിറക്കി കൊണ്ടുപോയ പോലീസ് പറയുന്നത് ഖാന വിജയന്റെ പരാതിയുടെ പേരിലാണ് അറസ്റ്റെന്നാണ്. എന്നാൽ രേഖാമൂലം എഫ് ഐ ആർ പോലും നൽകിയില്ല. നിയമപ്രകാരം ചെയ്യേണ്ടതൊന്നും ചെയ്യാതെയാണ് അറസ്റ്റ്. അറസ്റ്റ് ചെയ്യാൻ സുപ്രീം കോടതി മുമ്പോട്ട് വെച്ച മാർഗനിർദ്ദേശങ്ങളുടെ നഗ്നമായ ലംഘനം. കളങ്കിതരായ ഒരു കൂട്ടം പോലീസുകാർ നടത്തിയ ഗൂഢാലോചന. ഖാന വിജയനാണ് പരാതിക്കാരിയെങ്കിൽ ഗൾഫിലെ നിയമ നടപടികൾ പോലും പോലീസ് പരിശോധിച്ചില്ല. വെറുതെ ഒരു അറസ്റ്റ്. അങ്ങനെ അതും നേടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഴിഞ്ഞം ഉദ്ഘാടന സമയത്ത് പിണറായി പറഞ്ഞത് അതും നമ്മൾ നേടിയെന്നായിരുന്നു. ഷാജൻ സ്കറിയയെ ഒരു രാത്രിയെങ്കിലും പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാനുള്ള പല നീക്കങ്ങളും നീതിപീഠത്തിന്റെ ഇടപെടൽ കാരണം പൊളിഞ്ഞിരുന്നു. ഇതെല്ലാം തിരിച്ചറിഞ്ഞാണ് നിർണായക നീക്കം പോലീസ് രാത്രിയിൽ നടത്തിയത്. ഒരു വിവരവും ആർക്കും പറഞ്ഞു കൊടുക്കാതെ കോടതിയെപ്പോലും സമീപിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കും വിധമാണ് നീക്കങ്ങൾ. കഞ്ചാവ് കേസിലെ പ്രതികൾക്ക് പോലും പരിഗണന നൽകുന്ന കരുതലാണ് പിണറായി പോലീസിന്റേത്. പക്ഷേ സത്യസന്ധമായ വാർത്ത കൊടുത്തതിന് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്നുവെന്നതാണ് വിചിത്രം. അതിനിടെ അറസ്റ്റ് ഖാന വിജയന്റെ പരാതിയിലാണെന്ന് ദേശാഭിമാനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തു. മാഹി സ്വദേശിയായ ഖാന വിജയൻ നൽകിയ അപകീർത്തി പരാതിയുമായി ബന്ധപ്പെട്ടാണ് തിരുവനന്തപുരം സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അപകീർത്തികരമായ വാർത്ത നൽകിയെന്നാണ് പരാതി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് വിവരമെന്നും ദേശാഭിമാനി പറയുന്നു. ഖാന വിജയന്റെ പേര് തെറ്റിച്ചാണ് ദേശാഭിമാനി കൊടുത്തത്. Marunadan Malayali online channel editor Shajan Scaria കസ്റ്റഡിയിൽ. മാഹി സ്വദേശിയായ യുവതി നൽകിയ അപകീർത്തി പരാതിയുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത് എന്ന് ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ട് ചെയ്യുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയതായിട്ടാണ് വിവരം. തനിക്കെതിരെ വീഡിയോയിലൂടെ ലൈംഗികാധിക്ഷേപം നടത്തിയെന്നും അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചെന്നുമാണ് യുവതി നൽകിയ പരാതിയിലുള്ളത്. കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്നാണ് അല്പസമയം മുമ്പ് പോലീസ് ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നാണ് വിവരം. അതിനാൽ തന്നെ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ മാത്രമേ അദ്ദേഹത്തിന് ജാമ്യത്തിന് അപേക്ഷിക്കാനാകൂ. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തി ഒമ്പതാം വകുപ്പ്, I T നിയമത്തിലെ നൂറ്റി ഇരുപതാം വകുപ്പ്, കേരള പോലീസ് ചട്ടങ്ങളും ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതാണ് ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്ത. അതായത് രാത്രിയിൽ സ്റ്റേഷനിൽ ഇരുത്താനായിരുന്നു ഈ നാടകമെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന് മനസ്സിലായിട്ടുണ്ട്.